മലയാള സിനിമാ താരം കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹം ഇന്ന് കഴിഞ്ഞിരിക്കുന്നു. വരൻ aswin ഗണേഷ്. പ്രേക്ഷകരെല്ലാം ആകാംക്ഷയോടെ കാത്തിരുന്ന വിവാഹമായിരുന്നു ദിയയുടേത്. മറ്റു താരപുത്രിമാരെപ്പോലെ ആർഭാടത്തോടെയുള്ളൊരു വിവാഹം തനിക്ക് വേണ്ടെന്ന് നേരത്തെ ദിയ പറഞ്ഞിരുന്നു. ഇതുവരെയും വിവാഹത്തിന്റെ ഡേറ്റ് എന്നാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഇന്ന് രാവിലെ ദിയ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി പോസ്റ്റ് ചെയ്തു. അതായിരുന്നു വിവാഹത്തിനുള്ള സൂചനയെന്ന് മനസ്സിലാക്കാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പല വീഡിയോകളും ദിയയും സഹോദരിമാരും അമ്മ സിന്ധുവും ചേർന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ വിവാഹ തീയതി അപ്പോഴും മറച്ചുവെച്ചു. മെഹന്തി ആഘോഷങ്ങൾ നടത്തിയെന്നും അതുമായി ബന്ധപ്പെട്ട് സഹോദരിമാരെല്ലാം മെഹന്തിയുടെ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്തിരുന്നു. ഇന്ന് രാവിലെയാണ് കണ്ണാടി കൊണ്ട് മുഖം മറച്ച ഒരു ചിത്രം ദിയ സ്റ്റോറിയാക്കിയത്. ആരാധകർക്കു വേണ്ടി അച്ഛൻ krishnakumar സന്തോഷം അറിയിക്കുന്നുണ്ട്. മകളുടെ കല്യാണം കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത ചെറിയ ചടങ്ങായിരുന്നു. കുറച്ചു പേരെ മാത്രമാണ് ക്ഷണിച്ചത്. ഫാഷൻ ഇൻഫ്ലുവൻസറായ ദിയ തന്റെ വിവാഹത്തിന് എന്തായിരിക്കും ധരിക്കുക, എന്താഭരണമായിരിക്കും അണിഞ്ഞൊരുങ്ങുന്നത്, എങ്ങനെയായിരിക്കും എന്നൊക്കെയായിരുന്നു അവരെ ഇഷ്ടപ്പെടുന്നവർ കാത്തിരുന്നത്. അതിനൊക്കെ വിരാമമിട്ട് ദിയ ഇപ്പോൾ തന്റെ വിവാഹ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഒരു രാജകുമാരിയെ പോലെയാണ് ദിയ വിവാഹ പന്തലിൽ എത്തിയത്. തമിഴ് സ്റ്റൈലിലാണ് വരൻ aswin വിവാഹത്തിന് അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. ലളിതമായിരുന്നു വിവാഹ ചടങ്ങുകൾ. നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ വിവാഹം സന്തോഷത്തോടെ കഴിഞ്ഞു. അനാവശ്യ ധൂർത്തെല്ലാം ഒഴിവാക്കി ലളിതമായിട്ടാണ് വിവാഹം നടത്തിയത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അനുഗ്രഹത്താൽ സന്തോഷത്തോടെ എല്ലാം ശുഭകരമായി അവസാനിച്ചു. വിവാഹശേഷം അശ്വിനും ദിയയും പ്രതികരിച്ചത് ഇങ്ങനെ. ഇനി ചടങ്ങുകൾ ഒന്നുമില്ലെന്നും കോവിഡ് നമ്മളെ പഠിപ്പിച്ചതുപോലെ ലളിതമായി വിവാഹം നടന്നുവെന്നും krishnakumar പറഞ്ഞു. ഐവി നിറത്തിലുള്ള സാരിയായിരുന്നു ദിയയുടെ ഔട്ട്ഫിറ്റ്. ലൂസി ഹെയർസ്റ്റൈലിനൊപ്പം തലയിൽ ദുപട്ടയും ധരിച്ചു. പച്ചക്കല്ല് പതിപ്പിച്ച മാലയും ഒരു ചോക്കറും അതിനോട് യോജിച്ച വളകളും മാലയും നെറ്റിച്ചുട്ടിയുമാണ് ആഭരണമായി അണിഞ്ഞത്. ഐവി നിറത്തിലുള്ള മുണ്ടും ഷർട്ടുമായിരുന്നു അശ്വിന്റെ ഔട്ട്ഫിറ്റ്.